നമസ്കാരം. അതീവ പ്രാധാന്യമുള്ളൊരു ശബ്ദരേഖ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. ഈ ശബ്ദരേഖയ്ക്ക് ഒരുപാട് പ്രസക്തിയുണ്ട്. കേവലം രാഷ്ട്രീയം മാത്രമല്ല. എന്നെ കേൾക്കുന്ന, രാജ്യത്തെ സ്നേഹിക്കുന്ന സകലരും ഇത് കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിൻ്റെ പശ്ചാത്തലം ഇപ്പോഴത്തെ ഭാരത് മാതാ വിവാദമാണ്. നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ പ്രതികരിക്കാറുണ്ട്. നമ്മുടെ രാഷ്ട്രീയവും നമ്മുടെ മതവുമൊക്കെ പ്രതികരണത്തിന് ആധാരമാകും. നമുക്കറിയാം, ഇപ്പോഴത്തെ സൂംബ നൃത്ത വിവാദത്തിൽ മതമാണ് പ്രധാന മാനദണ്ഡമായി മാറുന്നത്. അതേസമയം ഭാരത് മാതായിൽ രാഷ്ട്രീയമാണ്. ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നതിൽ അസ്വസ്ഥപ്പെടുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം ചിലരെങ്കിലും ഉന്നയിക്കുന്നുണ്ട്. പട്ടാളക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ വികാരമാണ്. ആ ഒരു വികാരത്തിന് പുറത്താണ് അവരത് ചെയ്യുന്നത്. ഇവിടെ വളരെ മാതൃകാപരമായി സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച ഒരു മലയാളി, Major prince jose, അദ്ദേഹത്തിൻ്റെ ഒരു ശബ്ദരേഖയാണ് പുറത്തുവിടുന്നത്. ഇതിൽ കേവലം ഭാരത് മാതാ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഒരുപാട് സംഗതികളുണ്ട്. ഈ മേജർ പ്രിൻസ് ജോസിനെ കുറിച്ച് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. കാർഗിൽ യുദ്ധത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന മുഖമാണ് major prince jose. Kargil യുദ്ധത്തിലെ പ്രധാനപ്പെട്ട പോരാളികളിൽ ഒരാളായിരുന്നു. ശത്രുക്കളുമായുള്ള ഏറ്റുമുട്ടലിനിടയിൽ വലിയ മഞ്ഞുമലയിൽ നിന്നും നിലം പതിച്ച് ഏതാണ്ട് 300 അടി താഴെ പോയി വീണ് 75% ശരീരത്തിൽ പരിക്കേറ്റ ആളാണ് ഈ Major prince jose. അദ്ദേഹത്തിന്റെ ജീവിതം ആവേശകരമാണ്. രാജ്യത്തിന് വേണ്ടി പോരാടി ഏതാണ്ട് രക്തസാക്ഷി പരിവേഷത്തിന് അടുത്ത് വരെ എത്തി. പട്ടാളത്തിൽ തുടർന്ന് പ്രവർത്തിക്കാൻ ആരോഗ്യം അനുവദിക്കാത്തതുകൊണ്ട് റിട്ടയർ ചെയ്ത് 14 വർഷത്തിന് ശേഷം റിട്ടയർ ചെയ്ത മേജർ പ്രിൻസ് ജീവിതത്തിലേക്ക് മടങ്ങി വന്നെങ്കിലും ഏതു നിമിഷവും പട്ടാളത്തിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന ആളാണ്. ഇപ്പോൾ അദ്ദേഹം ബഹ്റൈനിൽ ഒരു കമ്പനിയിൽ ഉയർന്ന ജോലിയാണ്. അദ്ദേഹത്തിന്റെ സഹോദരങ്ങളെല്ലാം ഡോക്ടർമാരാണ്. ചങ്ങനാശ്ശേരിയിലെ അതിപുരാതനവും ഉന്നതവുമായ ഒരു കുടുംബാംഗമാണ് ഈ Major prince jose. തൻ്റെ ചെറുപ്പകാലത്ത് പട്ടാളത്തിൽ ചേരുന്നതിന് മുൻപ് ഇസ്ലാമിക ഭീകരവാദികളാൽ ആക്രമിക്കപ്പെട്ട ആളാണ്. ജോസഫ് മാഷിന്റെ കൈ വെട്ടുന്നതിന് മുൻപ് ഒരു കൈയും കാലും വെട്ടാൻ വേണ്ടി പ്രിൻസിന് വീട്ടിലെത്തിയതാണ് മതഭീകരവാദി. ആ ഒരു അനുഭവമാണ് മേജർ പ്രിൻസ് ജോസിനെ പട്ടാളക്കാരനാക്കി മാറ്റുന്നത്. പട്ടാളത്തിൽ പോയി അദ്ദേഹം പോരാട്ടം തുടർന്നു, പല ഏറ്റുമുട്ടലുകളിൽ പങ്കെടുത്തു, രാജ്യത്തിന് വേണ്ടി അഭിമാന പോരാട്ടം നടത്തി. അങ്ങനെ തിരിച്ചു വന്ന Major prince jose കഴക്കൂട്ടം സൈനിക സ്കൂളിൽ പഠിച്ചതാണ്. നമ്മുടെ പൃഥ്വിരാജൊക്കെ പഠിച്ച കഴക്കൂട്ടം സൈനിക സ്കൂളിൽ. ആ സൈനിക സ്കൂളിൽ പഠിക്കുന്ന എല്ലാവരും പട്ടാളക്കാരാവണമെന്നില്ല, ഭൂരിപക്ഷം പേരും പോകും. പക്ഷെ എല്ലാവരും തന്നെ ദേശസ്നേഹികൾ. പക്ഷേ പട്ടാളത്തിൽ ചേരാത്ത, രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച ചിലരൊക്കെ അവിടെയുമുണ്ട്. അപ്പോൾ ഈ ഭാരത് മാതാ കി ജയ് വിവാദമുണ്ടായപ്പോൾ ഈ സൈനിക സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയിൽ, ഒരു വർഷത്തെ 90-ലെ ബാച്ചിൻ്റെ കൂട്ടായ്മയിൽ ഇതിനെക്കുറിച്ച് ചർച്ച നടത്തിയപ്പോൾ ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ട് Major prince jose ഇട്ട ചില പോസ്റ്റുകൾ അവിടെ പഠിച്ച ചില ഇടതുവാദികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ അദ്ദേഹത്തെ ചൊറിഞ്ഞു. അതിൽ അദ്ദേഹം ഖണ്ഡിതനായി. എന്നിട്ട് അവരുടെ തന്നെ ഒരു സഹപാഠിക്ക് അദ്ദേഹം തൻ്റെ ജീവിതാനുഭവം പറഞ്ഞു കൊടുക്കുകയാണ്. എന്നെ ആരും പേടിപ്പിക്കേണ്ട റാഡിക്കൽ ഇസ്ലാമിൻ്റെ പേരിൽ, ഞാൻ മതവിരോധിയല്ല, ഞാനെന്നാൽ ഭീകരതയ്ക്കെതിരാണ്. ആ ഭീകരതയ്ക്കെതിരെ പോരാടിക്കൊണ്ടാണ് പട്ടാളത്തിലേക്ക് കയറിയത്. പട്ടാളത്തിലും രാജ്യത്തിന് വേണ്ടിയാണ് നിലകൊണ്ടത്. അന്ന് അത്രയേറെ പരിക്കേറ്റിട്ടും ഞാനിന്നും ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുന്നത് ഹൃദയം കൊണ്ടാണ്. ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. രാജ്യസ്നേഹം എന്ന് പറയുന്നത് വാക്കുകളിൽ ഒതുക്കുന്ന ഒന്നല്ല, പ്രവൃത്തി കൊണ്ട് തെളിയിച്ച ആളാണ്. അതുകൊണ്ട് ആരും എന്നെ ഭയപ്പെടുത്തേണ്ട എന്ന് പറഞ്ഞൊരു പട്ടാളക്കാരൻ്റെ ധീരമായ വാക്കുകൾ. ആ വാക്കുകൾ എല്ലാവരും കേൾക്കണം. അത് ഭാരത് മാതാ കീ ജയ് വിളിക്കേണ്ടതിൻ്റെ ആവശ്യകത, നമ്മുടെ ജന്മനാടിനോട് കൂറും സ്നേഹവും വാത്സല്യവും തുടരേണ്ടതിൻ്റെ ആവശ്യകത, മതഭീകരതയ്ക്കെതിരെ പോരാടാൻ ഇറങ്ങിയാൽ എന്തു സംഭവിക്കും, അതിനെ എങ്ങനെ ആത്മധൈര്യം കൊണ്ട് ചെറുത്തു തോൽപ്പിക്കാം എന്നതിൻ്റെ സൂചന ഇതെല്ലാം ഉൾപ്പെടുന്നതാണ്. മദനിയുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ ശബ്ദമുയർത്തിയതിനെ നിലപാടെടുത്തതിന് മേജർ പ്രിൻസിന്റെ വീട്ടിൽ കയറി ഭീകരവാദികൾ വെട്ടിയതാണ്. അതൊന്നും ആരും അധികം അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം. അത്തരത്തിലൊരു പട്ടാളക്കാരൻ്റെ ശബ്ദരേഖ സകല രാജ്യസ്നേഹികളെയും ത്രസിപ്പിക്കുന്നതായതുകൊണ്ടാണ് ഞാനിത് കേൾക്കണമെന്ന് പറഞ്ഞത്. മുഴുവൻ കേൾക്കണം. രാജ്യസ്നേഹികൾ മുഴുവൻ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും വേണം. എങ്കിൽ മാത്രമേ രാജ്യാഭിമാനം എങ്ങനെയാണെന്ന് സാധാരണ മനുഷ്യർ, പ്രത്യേകിച്ച് കുത്തിത്തിരിപ്പുകാർ തിരിച്ചറിയൂ.
എടാ പിന്നെ ഞാനേ ഇന്ന് നമ്മുടെ ആ ഗ്രൂപ്പിൽ ഭാരത് മാതാ കീ ജയ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയപ്പോഴത്തേന് ആളുകൾക്ക് അങ്ങോട്ട് ചില ആളുകൾക്ക് ചിലർക്കൊന്നും ദഹിക്കുന്നില്ല. ഞാനും ഒത്തിരി ബലം പിടിച്ചില്ല ഗ്രൂപ്പിൽ. പക്ഷേ ചില കാര്യം നിന്നോട് പറയണമെന്ന് തോന്നുക എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ നിനക്കും അറിയത്തില്ലായിരിക്കാം. ഞാനേ നമ്മുടെ സൈനിക് സ്കൂളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രിക്ക് വേണ്ടി SP കോളേജിൽ ഫിസിക്സ് ചേർന്ന് പഠിച്ചു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഞാൻ അവിടെ ക്രിസ്ത്യൻ ലീഡർഷിപ്പിൽ ഭയങ്കര ആക്റ്റീവാണ്. എല്ലാ ഓർഗനൈസേഷനിലും യുവദീപ്തിയുടെ പ്രസിഡൻ്റാണ്, ഈ മിഷൻ ലീഗിൻ്റെ ഓർഗനൈസിങ് പ്രസിഡൻ്റാണ്, ഓൾട്ടർ ബോയ്സിൻ്റെ ലീഡറാണ്, കാറ്റഗിസം ടീച്ചറാണ്. അങ്ങനെ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുക, ക്രിസ്ത്യൻ ലീഡർഷിപ്പിൽ മുഴുവനായിട്ട് നിറഞ്ഞു നിൽക്കുക. ആ സമയത്താണ് നമ്മുടെ മദനി ISS സ്ഥാപിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഗ്രാമത്തിൽ വന്നത്. പുള്ളി വന്നിട്ട് പ്രസംഗിച്ചത് ഒരു മനുഷ്യന് കേട്ട് നിൽക്കാൻ പറ്റില്ല. വിദ്വേഷ പ്രസംഗം എന്ന് പറഞ്ഞാൽ വിദ്വേഷത്തിൻ്റെ വിഷം കുത്തി വയ്ക്കുന്ന പോലത്തെ ഇത്. അതൊന്നും അങ്ങനത്തെ ഒന്നും സാധനം ഞങ്ങളുടെ സാധാരണക്കാർ ഗ്രാമവാസികളാണ്. ഇതുപോലത്തെ ഒന്നും ഈ ഇങ്ങനത്തെ ടൈപ്പ് കണ്ടിട്ടില്ല എന്ന് പറയുന്ന പോലത്തെ പ്രസംഗമൊക്കെയാണ് അത് പ്രസംഗിച്ചത്. ഒരു തരത്തിൽ കേട്ട് നിൽക്കാൻ പറ്റില്ല. ഞാൻ ആ മൈക്കെല്ലാം കൂടെ എടുത്ത് കുളത്തിലെറിഞ്ഞു. അപ്പം അന്ന് അവന്മാരൊന്നും ചെയ്തില്ല. കാര്യം അവന്മാർ കരുതിയിട്ടില്ലല്ലോ. പിറ്റേ ദിവസം അവന്മാർ കരുതി കൂട്ടി വീട്ടിൽ വന്ന് കോളിംഗ് ബെല്ലടിച്ചപ്പോൾ നമ്മൾ ആദ്യത്തെ മര്യാദ നമ്മൾ വാല് തുറന്ന് അവന്മാരോട് ഇരിക്കാൻ പറയുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഇവന്മാർ പടിവാളി ഇങ്ങനെ പുറകിൽ വെച്ചോണ്ടാണ് വരുന്നത്. അതിൻ്റെ അകത്ത് ഒരാൾ ഞാൻ വാല് തുറന്ന് അങ്ങോട്ട് തുറന്നതും എടുത്ത് വീശിയപ്പോൾ ഞാൻ തടുത്തു. തടഞ്ഞപ്പോഴത്തേന് എൻ്റെ വലത് കൈക്കിട്ട് വെട്ടുകൊണ്ടു.
അത് കഴിഞ്ഞ് ഇന്നിപ്പം നമുക്കറിയാം, ഒരു വലത് കൈയാണെങ്കിൽ ഓപ്പോസിറ്റ് ആങ്കോ പിന്നെ വെട്ടുന്ന കാല്. അപ്പോഴത്തേന് അവന് കാലിന് വീശാൻ കുനിഞ്ഞപ്പോഴത്തേന് ഞാൻ ഹൈറ്റിലല്ല നിൽക്കുന്നത്, ഞാൻ സ്റ്റെയറിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനൊരു ചവിട്ട് വെച്ച് കൊടുത്തു. ഉടനെ അവന്മാരെല്ലാം കൂടെ പറഞ്ഞ് നിലത്ത് വീണു. നിലത്ത് വീണപ്പോഴത്തേന് ഇത് എല്ലാം കേട്ടുകൊണ്ട് എൻ്റെ ചേട്ടനും ഓടി എത്തി. അപ്പോഴത്തേന് അവനെ അറിയാമല്ലോ, അവനും വിട്ടുകൊടുക്കുന്ന, അവനും കട്ടയ്ക്ക് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അവനും വിട്ടുകൊടുക്കുന്നതല്ല. അപ്പോഴത്തേന് ഇതെല്ലാം കണ്ടപ്പോഴത്തേന് ഇമാരെല്ലാം കൂടെ പറ പറ ഓടി. അവന്മാരുടെ കാര്യം അത്രേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഇത് എൻ്റെ ജീവിതം മുഴുവൻ മാറ്റിമറിച്ച്. അന്ന് ആ കാലത്ത് എൻ്റെ വീട്ടിൽ നല്ല വൈദിക പാരമ്പര്യമുള്ള വീടാണ്. അപ്പം ഞാനും ഇങ്ങനെ അച്ഛനാണോ എന്നൊക്കെ വിചാരിച്ച് തന്നെ CLT കോഴ്സൊക്കെ ചെയ്തതാണ്. അപ്പോഴത്തേന് ഞാൻ അച്ഛനാണോ എന്ന് തന്നെ വിചാരിച്ചിരുന്നത്. നമ്മുടെ തറയിൽ പിതാവില്ലേ, അദ്ദേഹം ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്യായിരുന്നു ഏത് സെമിനാരിയിലാണ് പോയി ചേരേണ്ടതെന്ന്. കാര്യം അദ്ദേഹം ഞാനുമായിട്ട് കത്തീഡ്രലിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു. ഈ കോമ്പറ്റീഷൻസും അല്ലെങ്കിൽ ഇതിൻ്റെ ഓർഗനൈസേഷൻസിൻ്റെ ഇതിലെല്ലാമായിട്ട് ഞങ്ങൾ കാണുമായിരുന്നു. അപ്പോൾ ഏത് സെമിനാരിയിലാണ് പോകേണ്ടതെന്ന് പറഞ്ഞായിരുന്നത്. എനിക്ക് ഇതുണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു പിതാമഹൻ മോൺസിഞ്ഞോർ സിറിയ കണ്ടഗിരി, അദ്ദേഹമാണ് അവിടെ ആദ്യമായിട്ട് സ്ത്രീകളുടെ വിദ്യാഭ്യാസം, പിന്നെ പാറയിൽ പള്ളി പണിത്, ആ ചങ്ങനാശ്ശേരി ആക്കിയത് അദ്ദേഹമാണ്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഒരു ആൻറ്റി ഒരു മിഷനിലുണ്ടായിരുന്നു. എൻ്റെ ഒരു ചേച്ചി സിസ്റ്റർ ലൂയിസ മിഷനിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മിഷനിൽ പോകണോ സെമിനാരി പോകണോ എന്നൊക്കെ ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോഴത്തേന് പിന്നെ അന്ന് നാട്ടുകാരെല്ലാം കൂടെ കൂടി പറഞ്ഞു ഇതിന് റിവെഞ്ച് എടുക്കണം എന്നൊക്കെ പറഞ്ഞു വന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു. ആ ഗ്രാമത്തിലെ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്ന സർവ്വസമ്മതയായിരുന്നു. അമ്മ പറഞ്ഞു ഇതൊന്നും ചെയ്യരുത്, ഇത് നമ്മുടെ ലെവലല്ല, നമ്മുടെ ലെവൽ വേറെയാന്ന് പറഞ്ഞു. ഒരു CDCയുടെ പുസ്തകം എടുത്ത് കൈ തന്നിട്ട് പറഞ്ഞു ഇതാണ് നിൻ്റെ ലെവലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ CDC exam എഴുതി SSB പാസ്സായി പട്ടാളത്തിൽ കയറി. പട്ടാളത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേന് ആദ്യം എനിക്ക് ഇലക്ട്രോണിക്സ് ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിലാണ് കമ്മീഷൻഡായത്. അപ്പോൾ അതെൻ്റെ ടാർഗറ്റ് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേന് ഞാൻ 9 para special forces choose ചെയ്തു. അത് നമ്മുടെ ക്യാപ്റ്റൻ പോൾ ബാസ്റ്റൻ സാറിൻ്റെ യൂണിറ്റ് ആയതുകൊണ്ട് തന്നെയാണ്. അപ്പം അതുകൂടെ ആയപ്പോഴത്തേന് ഞാൻ 9 പാരാ SF opt ചെയ്തു. റെസ്റ്റ് നിങ്ങൾക്കെല്ലാം അറിയാം, 8 ഓപ്പറേഷൻസ്, അതിൻ്റെ അകത്ത് 3 അസോൾട്ട്, കാർഗിലിൽ തന്നെ 3 അസോൾട്ട്, നമ്മുടെ സാൻഡോ ടോപ്പ് പിടിച്ചു, ട്രൈ ജംഗ്ഷൻ പിടിച്ചു, സുലു ടോപ്പ് പിടിച്ചു. ഈ സാൻഡോ ടോപ്പിലാണ് എനിക്ക് ആർട്ടിലറി ഷെല്ല് കൊണ്ട് ഞാൻ 300 ഫീറ്റ് താഴെ വീണതും അതെല്ലാം നിനക്കറിയാമല്ലോ.
അല്ല, ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോഴത്തേന് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അത് എനിക്ക് ആ സേനാ മെഡൽ ഗാലറി കിട്ടിയത് ഓ പ്രിൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൽ തന്നെയുള്ളൊരു ഓപ്പറേഷനിലാണ് എനിക്ക് സേനാ മെഡൽ ഗാലറി കിട്ടിയ. അപ്പം രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചു എന്ന് പറഞ്ഞാൽ സമർപ്പിത ജീവിതം. നമ്മൾ ഈ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി എങ്ങനെയാണോ സമർപ്പിത ജീവിതമുള്ളത്, അതുപോലെ രാജ്യത്തിന് വേണ്ടി സമർപ്പിത ജീവിതമാണ്. റാഡിക്കലിസത്തിനെതിരെയും ആയിട്ടും സമർപ്പിത ജീവിതമാണ്. ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഗ്രൂപ്പിലുള്ള ചിലരോടൊക്കെ ഇതൊന്ന് നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമുണ്ട്. എല്ലാവരും ഈ ഒരു ആവറേജ് കേരളീയരെ പോലെ എല്ലാവരും പേടിച്ച് മാറി നിൽക്കുന്ന സ്വഭാവമുള്ളവരല്ല. ജോസഫ് മാഷിൻ്റെ കൈ കാലും വെട്ടിയതൊക്കെ ഒരു എപ്പിസോഡ് മാത്രമാണ്. അതിനു മുമ്പ്, അതിനുമൊക്കെ വളരെ മുന്നേ നമ്മുടെ KPSC പറയുന്നില്ലേ, എന്നെ ഒന്ന് ട്രൈ ചെയ്തത്. അതുകൊണ്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. റാഡിക്കലിസം എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് പേടിക്കുന്നത് വേറെ വല്ലവരോടും ചെന്ന് പറഞ്ഞാൽ മതി, മനസ്സിലായില്ലേ? ആ ഒരു രീതിയിൽ നമ്മുടെ ഇതിൽ ഒന്ന് അവതരിപ്പിക്കണം. അതും bharathamatha കി ജയ് എന്ന് പറയുന്നത് ആ അഭിമാനം അങ്ങ് അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. സമർപ്പിത ജീവിതമാണ്. ഇനിയും അതെ, ഇനിയും അതെ, മുഴുവൻ ജീവിതം മുഴുവൻ അതിന് വേണ്ടിയാണ്. ഓക്കെടാ.